Good morning. ഇന്ന് വ്യാഴാഴ്ച രാവിലെ കുളിച്ച് വിളക്കൊക്കെ വെച്ചു, വിഷ്ണു സഹസ്രനാമമൊക്കെ ചൊല്ലി. വ്യാഴാഴ്ച നൊയമ്പുണ്ട്. വ്യാഴാഴ്ച നൊയമ്പായിട്ടില്ല, ഒരിക്കലായിട്ട്. പിന്നെ വന്ന് ചായ ഇട്ടു. പിള്ളേർ പുറത്തൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ചെറുപയർ കറി ചപ്പാത്തിയാണിന്ന്. അപ്പോൾ ചെറുപയർ കുക്കറിൽ വേവിച്ചു. ഇനി ചപ്പാത്തി ചുടാനുള്ള പരിപാടിയാണ്. അതിനിടയ്ക്ക് ഉച്ചക്കലത്തേക്ക് കോവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നുണ്ട്. കോവയ്ക്ക മെഴുക്കുവരട്ടിയും പുളിശ്ശേരിയും ചമ്മന്തിപ്പൊടി, ചമ്മന്തിപ്പൊടിയല്ല കറിവേപ്പിലപ്പൊടിയും ചോറും നെയ്യും, ഇത്രയേ ഉള്ളൂ ഉച്ചക്കലത്തേക്ക്. പിന്നെ ചപ്പാത്തി പാക്കറ്റ് ചപ്പാത്തിയാണ്. ഓ എനിക്ക് ഒരാൾക്കായിട്ടിങ്ങനെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ പിന്നെ അത് മതിയെന്ന് വിചാരിച്ചു. അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുട്ട് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് പിള്ളേർക്ക് ചോറും ചിക്കനും ഒക്കെ കൊടുത്തു. പിള്ളേരതൊക്കെ കഴിച്ചേച്ച് ഇവിടെ എൻ്റെ അടുത്ത് കിടന്ന് അടിപിടി കൂടുന്നുണ്ട്. ചപ്പാത്തി ചുട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ചെറുപയർ വേവിച്ച് വെച്ചത് കറിയാക്കി എടുക്കണം. അതിന് ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പം കടുവും ജീരകവും കൂടി ഇട്ടിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, സവാള ഇത്രയും കൂടെ നന്നായിട്ട് വഴറ്റി ശരിക്കും വഴന്ന് തക്കാളിയൊക്കെ ഒരു ഗോൾഡൻ ആ കളർ വരും. അപ്പോൾ ഇച്ചിരി ഉപ്പും ചേർക്കണം. അത് കഴിഞ്ഞ് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഒരല്പം കളറിന് വേണ്ടി മുളക് പൊടിയും ഒരു നുള്ളു മല്ലിപ്പൊടി ഇട്ടിട്ട് ഈ വേവിച്ച് വെച്ച പയറും ആ വെള്ളവും എല്ലാം കൂടെ ചേർത്ത് ഒഴിച്ച് നന്നായിട്ട് തിളച്ച് കുറുകി വരുമ്പം മല്ലിയിലയും കറിവേപ്പിലയും ചേർക്കുക. പിന്നെ വേണമെങ്കിൽ ഒരിത്തിരി നെയ്യ് ഒഴിക്കാം, അല്ലെങ്കിൽ നെയ്ക്കകത്ത് രണ്ട് ചെറിയ ഉള്ളി താളിച്ചിടുകയും ചെയ്യാം. അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ചെറുപയർ കറി റെഡിയായി. അത് ചോറിനും കഴിക്കാം, ചപ്പാത്തിക്കും കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെയാണ്. ലഞ്ച് എടുത്ത് വെച്ചു. ദേ ഒരുത്തൻ ആ സമയം കൊണ്ട് വികൃതി കാണിച്ച് പറമ്പിലൊക്കെ പോയി കാലൊക്കെ അഴുക്കാക്കിയിട്ട് എൻ്റെ വണ്ടിയെ വന്ന് കയറിയിരിക്കുന്നു. ഇനി ഞാൻ അതേ കയറിയിരിക്കുമ്പോൾ എൻ്റെ ഉടുപ്പെല്ലാം അഴുക്കാവും. അത് ചോദിച്ചിട്ടൊരു കൂസില്ലാതിരിക്കുന്നുണ്ടോ? അവന് പൂച്ചയുണ്ടോ കാക്കയുണ്ടോ എന്നൊക്കെയാണ് നോട്ടം. നമ്മൾ പറയുന്നതൊന്നുമല്ല, അതൊന്നും ഒരു കാര്യമേ അല്ല അവന്. ഇനി അതിനെ കഴുകിച്ച് തുടച്ചെടുക്കണം. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, ജസ്റ്റ് പാദം ഒന്ന് നനയത്തേ ഉള്ളൂ, അത് കഴുകി അങ്ങ് കയറിക്കോളും. പറഞ്ഞാലും അപ്പൂന് പേടി, എളുപ്പം കയറും. ഇതങ്ങനെയല്ല, ഇത് ഇങ്ങോട്ട് വന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഓടുന്ന ടൈപ്പാണ്. അപ്പോൾ അതിനെയെല്ലാം തുടച്ച് വൃത്തിയാക്കി അതിൻ്റെ മുടിയൊക്കെ ഒന്ന് ചീകി കൊടുത്തു. മേളിലൊക്കെ നനഞ്ഞിട്ട് തുടച്ചപ്പോൾ ഒരുമാതിരിയായി. ആ ചീപ്പ് കടിച്ചു വെച്ചിരിക്കുന്നു. ദേ ഞാൻ ഇറങ്ങാൻ പോവാ. രണ്ടാളും കൂടെ ഗുസ്തി തുടങ്ങിയിട്ടുണ്ട്. ഇനി അവർക്ക് ഇത് തന്നെയാണല്ലോ വൈകിട്ട് വരെ ജോലി, രണ്ടും കൂടി ഇടി.